ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദാ ഒരു കഷ്ണം കാച്ചിലും കൊണ്ടാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറയുന്നേക്കാൾ മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ ഈ കാച്ചിൽ വെച്ച് ചെയ്യാൻ പോകുന്നത് കാച്ചിൽ നമ്മൾ വറുത്തെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇതിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം, അതല്ല ചായയുടെ ഒക്കെ കൂടെ ഒരു സ്നാക്കായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറയാം. അതിനു മുമ്പ് നമ്മൾ കാച്ചിൽ പുഴുക്കിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കണേ. ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ മുകളിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും കാച്ചിൽ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഒരു കഷ്ണം കാച്ചിലിൽ ഞാൻ തൊലിയെല്ലാം കളഞ്ഞിട്ട് ദാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വെള്ളത്തിലാണ് അത് ഇട്ട് വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കളറൊന്ന് മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് നന്നാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് വളരെ നൈസായിട്ട് ഒന്ന് റൗണ്ടാക്കിയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഒരു സ്നാക്ക് പോലെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കട്ടിയില്ലാതെ മാക്സിമം നൈസാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്കിത് വറുത്തെടുക്കുമ്പോൾ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളിത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നൈസാക്കണ്ട, എന്നാൽ ഭയങ്കര കട്ടിയിലില്ലാതെ ഒരു മീഡിയം സൈസിൽ കുറച്ച് കട്ടിക്കാണ്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് ചോറിന് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ ചെയ്തെടുക്കുക. ബാക്കി നമ്മൾ ഇത് തയ്യാറാക്കുന്ന രീതിയൊക്കെ രണ്ടിനും സെയിം തന്നെയാണ്. കട്ടി കൂടിയാലും കട്ടി കുറഞ്ഞു പോയാലും നമുക്ക് ഒരുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ റൗണ്ട് ഷേപ്പിൽ നല്ല നൈസാക്കിയിട്ടൊന്ന് വട്ടത്തിൽ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ എനിക്ക് അറിയാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തത്. ഇനിയിപ്പോൾ ഞാനിതെനിക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ കാച്ചിലും ഈ ചേനയൊക്കെ ഒരേ വർഗ്ഗത്തിൽ പെടുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചേന വറുത്തെടുക്കാറുണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ കാച്ചിൽ വറുത്തെടുക്കുമ്പോഴും നമുക്കതുപോലെ തന്നെയാണ് തോന്നുന്നത്. കാച്ചിൽ വെച്ചിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു സ്വാദ് മാത്രമല്ല, എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ പരമ്പരാഗതമായിട്ട് നമ്മൾ ഈ കാച്ചിൽ വെച്ചിട്ടുള്ള പുഴുക്കൊക്കെ കഴിച്ചു പോരുന്നവരാണ്. ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിനും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കാർബോഹൈഡ്രേറ്റ്, പൊട്ടാസ്യം, വിറ്റാമിൻ സി തുടങ്ങിയ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ് ഈ കാച്ചിൽ കിഴങ്ങ്. അങ്ങനെ ഈ കാച്ചിൽ കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ എന്തായാലും ഇത് വറുത്തെടുക്കുന്നതിനുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ദാ ഞാൻ കാച്ചിൽ മൊത്തം എനിക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഷേപ്പിൽ ഇങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് തന്നെയാണല്ലോ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ തന്നെ നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ദാ വീണ്ടും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല പോലെ കഴുകിയെടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ കൊഴുപ്പ് പോലെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടോ മൂന്നോ വട്ടം ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം.
ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കാച്ചിലിലേക്ക് നമുക്കിനി കുറച്ച് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ടേസ്റ്റിനായിട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ദാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ വെള്ളത്തിൽ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ഞാൻ ഈ കാച്ചിൽ കുറച്ച് സമയം ഇതുപോലെ തന്നെ ഈ വെള്ളത്തിൽ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ അങ്ങനെ വെച്ചതിന് ശേഷം ഇനി ഞാൻ ഗ്യാസ് ഓൺ ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമ്മൾ ഈ പാത്രം ഇതുപോലെ തന്നെ അങ്ങനെ ഗ്യാസിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കിയിട്ട് കുറച്ചൊന്നിങ്ങനെ തിളച്ചിങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചെയ്യുമ്പോഴേക്കും നമ്മുടെ കാച്ചിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകരുത് കേട്ടോ. ഒരു പകുതിയോളം വേവായിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ പൊടികളും ഉപ്പൊക്കെ ചെറുതായിട്ട് നന്നായി പിടിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഒരു പ്ലേറ്റിലേക്ക് ഇനി കോരി മാറ്റിയിട്ട് കൊടുക്കാം. അങ്ങനെ വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം ഞാൻ ഈ കാച്ചിൽ ഇതങ്ങനെ നിരത്തി ഒരു പ്ലേറ്റിലേക്ക് അതിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെയിലത്ത് വെച്ച് കൊടുക്കണം. വെയിലത്ത് വെച്ച് കൊടുക്കുന്നത് ഉണക്കിയെടുക്കാനല്ല കേട്ടോ. ഇതുമത്തെ വെള്ളമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പോയി കിട്ടണം. അപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ പോയിട്ട് ഇതാ അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറി ഇതുപോലെ വരും. കളർ ഇങ്ങനെ മാറി വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലിപ്പോൾ വെള്ളമില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് കളർ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെയിലത്തും വെച്ചതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളറായിട്ട് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാനായിട്ട് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പാൻ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഏത് എണ്ണയാണോ വറുക്കാനായിട്ട് ഉപയോഗിക്കാറുള്ളത് ആ എണ്ണ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. അത് നല്ലപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വെയിലത്ത് വെച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കാച്ചിലിൻ്റെ കഷ്ണങ്ങൾ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണങ്ങൾ ഒരുപാട് തിക്കായിട്ട് കട്ട കുത്തി ഒന്നിന് മേലൊന്നായിട്ട് കിടക്കാത്തത് പോലെ നമ്മളിങ്ങനെ നിരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു സൈഡ് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയട്ടെ കേട്ടോ. നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു സൈഡ് മൊരിഞ്ഞ് കിട്ടും. കട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും. അങ്ങനെ ഒരു സൈഡ് മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് നമുക്കിനി ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നല്ലപോലെ മൊരിയിച്ചെടുക്കണം. മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഉപ്പ് ഒന്ന് ഈ കഷ്ണത്തുമ്മ പിടിക്കാനുള്ള അത്രയും സമയം മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതങ്ങോട്ട് കോരിയെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നമ്മൾ നല്ല അടിപൊളിയായിട്ട് കാച്ചിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ചെയ്ത് നോക്കാനാണെന്നുണ്ടെങ്കിൽ കാച്ചിലിൻ്റെ സീസണാണ്, എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.